Hi friends, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വൈറ്റ് സോസ് മക്രോണിയാണ്. ഇതേ സംഭവം തന്നെ പാസ്ത വെച്ചിട്ടും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിവിടെ മക്രോണി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ വൈകിട്ട് ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. ആദ്യം തന്നെ നമുക്ക് മക്രോണി ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലൊരു മുക്കാ ഭാഗത്തോളം വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വെള്ളം തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം മക്രോണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഈ മക്രോണി ആ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് തിളച്ച് ഒരു മുക്കാൽ വേവ് ആകുന്നത് വരെ വെയിറ്റ് ചെയ്യണം. മുക്കാൽ വേവ് ആയി കഴിഞ്ഞാൽ നമുക്ക് അത് ഒന്ന് അരിച്ച് മാറ്റി വെക്കണം. ഇനി നമുക്ക് ഇതിനു വേണ്ട വൈറ്റ് സോസ് ഉണ്ടാക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്, വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. അപ്പൊ ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് ഞാൻ ഒരു കാൽ ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് നുറുക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് പാല് ചേർത്ത് കൊടുക്കണം. ഞാൻ പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അത് കുറേശ്ശെ ചേർത്തിട്ട് മൈദപ്പൊടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് പാലും മൈദപ്പൊടിയുടെ മിക്സും കൂടിയും ഒന്ന് ഇളക്കിയെടുക്കണം. ഒരു ക്രീമി കൺസിസ്റ്റൻസിയാണ് നമുക്ക് ആവശ്യം. അപ്പൊ അത് ദേ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. ഇനി നിങ്ങളുടെ കയ്യിൽ ചിക്കൻ ഉണ്ടെങ്കിൽ ആ ചിക്കൻ ഒന്ന് വേവിച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുക. ഞാൻ ഇതിനകത്തേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചിക്കൻ കൂടി വേവിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മക്രോണി കൂടി ഇതിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കണം. അപ്പൊ ഇത്രേ ഉള്ളൂ, നമ്മുടെ മക്രോണി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, കുട്ടികൾക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.